ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൊത്തത്തിൽ ഓൺ വോയിസ് കൊടുത്ത് ചെയ്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ, എനിക്കത് പിന്നെ പ്ലേ ചെയ്ത് നോക്കിയപ്പോഴേക്കും അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ആ വോയിസൊക്കെ ഭയങ്കര ബോറായിട്ട് തോന്നി. പിന്നെ പറയുന്ന പല കാര്യങ്ങളും ഒരാവശ്യമില്ലാത്തതായിട്ടൊക്കെ എനിക്ക് തോന്നി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും മെനക്കെട്ട് വീഡിയോ എടുത്തതല്ലേ, രണ്ടാമത് ഒന്നും കൂടി എടുക്കാനായിട്ട് എനിക്ക് കഴിയത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ കരുതി വോയിസ് ഓവർ കൊടുത്തേക്കാന്ന്. അപ്പം നമ്മുടെ സ്കിൻ കെയർ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ട് കുറേ നാളായില്ലേ. ഇന്നിപ്പോൾ ഒരു സ്കിൻ കെയർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണല്ലോ നമ്മുടെ പാർവതി കൃഷ്ണ ചെയ്ത കോഫിയും ടിഷ്യൂ പേപ്പറും എഗ്ഗും ഒക്കെ വെച്ചിട്ടുള്ള മാസ്ക്. അപ്പം ഞാൻ കുറേ നാളായിട്ട് അത് ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അതെങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരുപാട് കത്തിയടിക്കാണ്ട് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ മാസ്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഹെയറൊക്കെ ഒതുക്കി കെട്ടി വെച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. ഞാൻ മിക്സ് ചെയ്തൊന്നും ഞാൻ എടുത്തിട്ടില്ല, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണല്ലോ. അപ്പോൾ ഞാനൊരു ഫുൾ എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കസ്തൂരി മഞ്ഞളുടെ പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതും പിന്നെ ഒരു ടീസ്പൂൺ Coffee powder എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് ആണ് നമ്മുടെ മാസ്ക് നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത്. അങ്ങനെ മാസ്കൊക്കെ ഞാൻ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ ടിഷ്യൂ പേപ്പർ കൂടി എടുത്ത് അടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ആപ്ലിക്കേഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഒരു ലെയർ ഫേസിൽ ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കട്ടിക്കല്ല, എന്നാലും അത്യാവശ്യം തരക്കേടില്ലാത്തൊരു കട്ടിയിൽ തന്നെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഒരു ലെയർ ഇട്ടതിന് ശേഷം നമ്മളുടെ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അത് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് നമ്മുടെ ഫേസ് ഫുള്ള് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ നെക്സ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മുടെ ഫേസിൻ്റെ ഷേപ്പിനനുസരിച്ചിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ ഒരു ലെയർ ഫുള്ള് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ ഒരു ലെയർ കൂടി നമ്മളുടെ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നല്ല കട്ടിക്ക്, അത്യാവശ്യം നല്ല കട്ടിക്ക് തന്നെ ഇരിക്കും കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്റ്റെപ്പ് കൊണ്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ അത് ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഞാൻ അതിനുശേഷം ഒരു ലെയർ കൂടി നമ്മളുടെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമ്മുടെ മാസ്ക് ഒന്നുകൂടി, നമ്മുടെ പാക്ക് ഒന്നുകൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടി ചെയ്ത് കഴിയുമ്പോഴേക്കും നല്ല ചാണകത്തിൽ വീണത് പോലെ ഇരിക്കും ഫേസ്. പക്ഷെ സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ. അത് കഴിയുമ്പോഴേക്കും നല്ല പ്രേതം ലുക്കിലൊക്കെ ഇരിക്കും നമ്മൾ. പക്ഷേ അത് ഉണങ്ങി കിട്ടാനാണെങ്കിൽ കുറച്ച് താമസമായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ 2 ലെയർ അപ്ലൈ ചെയ്തിട്ട് ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഉണങ്ങി ഒരു അത്യാവശ്യം നല്ലതായിട്ട് ഉണങ്ങി കിട്ടാനായിട്ടൊരു 45 മിനിറ്റ്സ് ഒക്കെ എടുത്തു. അപ്പോഴും കംപ്ലീറ്റ്ലി ഉണങ്ങി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ലാതെ ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിങ്ങനെ വലിച്ചെടുക്കാൻ പാകത്തിന് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു 45 മിനിറ്റ്സാണ് എനിക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം ഞാൻ പതുക്കെ അത് എടുത്ത് കളയുകയാണ്. അപ്പം ഞാൻ ആദ്യം നെറ്റിയിലെ ഭാഗമൊക്കെ എടുത്ത് കളയാൻ നോക്കിയപ്പോഴേക്കും എനിക്ക് കുറച്ച് ഒരു പെയിൻഫുള്ളായിട്ട് തോന്നി. അത് സ്കിന്നിൽ വലിഞ്ഞിട്ടല്ല, നമ്മുടെ ബേബി ഹെയർസ് ഉണ്ടാവുമല്ലോ അവിടെയൊക്കെ. അപ്പോൾ അത് കാരണം കുറച്ചൊരു വലിച്ചിൽ തോന്നി. അപ്പം ഞാൻ പിന്നെ കുറച്ചുകൂടി ഡ്രൈ ആവാത്ത പോർഷനിൽ നിന്ന് ഞാൻ പതുക്കെ പതുക്കെ എടുത്ത് അങ്ങനെ ഫേസ് ഫുൾ എടുത്തതിന് ശേഷം ഞാൻ പോയി വാഷ് ചെയ്തിട്ട് വന്നു. നമുക്കിങ്ങനെ ടിയർ ചെയ്തും അങ്ങനെ മാറ്റുമ്പോൾ തന്നെ നമുക്ക് ചെറിയ ചെറിയൊരു ചേഞ്ച് പോലെ നമുക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ എത്രത്തോളം ചേഞ്ച് ഉണ്ടെന്ന് കംപ്ലീറ്റ് വാഷ് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ എന്ന് ഓർത്തിട്ട് ഞാൻ പോയി വാഷ് ചെയ്ത് വന്നു. വാഷ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ചേഞ്ച് ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. കാരണം കോഫിയും കസ്തൂരി മഞ്ഞളും മുട്ടയും എല്ലാം നമ്മളുടെ ഫേസിലൊരു ചേഞ്ച് വരുത്തുന്ന, നമ്മുടെ സ്കിൻ ടോണിനൊരു ചേഞ്ച് വരുത്തുന്ന ഒരു ഇൻഗ്രീഡിയൻസ് ആണല്ലോ. അപ്പം ആ ഒരു ചേഞ്ച് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ ഫേസിലുള്ള ടാനൊക്കെ മാറാനായിട്ട് നല്ല ഇഫക്റ്റീവായിട്ടുള്ളൊരു മാസ്ക് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. നല്ല ടാനൊക്കെ നല്ലൊരു വിസിബിൾ ചേഞ്ച് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഫസ്റ്റ് ആപ്ലിക്കേഷനാണ് കേട്ടോ എൻ്റെ ഇത്. അപ്പോൾ എൻ്റെ ആദ്യത്തെ ആപ്ലിക്കേഷനിൽ തന്നെ എനിക്ക് അത്യാവശ്യം നല്ലൊരു ചേഞ്ച് ഫീൽ ചെയ്തായിരുന്നു. സ്കിൻ ടോണിനൊക്കെ ഒരു ആ ഒരു ടാനൊക്കെ മാറി ഒരു ക്ലീൻ ആയിട്ടുള്ളൊരു ഫേസ് കിട്ടിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ എത്രത്തോളം പോകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ നല്ലോണം ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പം അത്രയ്ക്ക് അങ്ങ് ഇല്ല. അപ്പോൾ അത് കാരണം എനിക്കത് ഒരുപാട് അങ്ങനെ പോവോ ഇല്ല എനിക്കറിയില്ല. എൻ്റെ ഫേസിൽ അതിന് വേണ്ടും ഇല്ലാത്ത കാരണം അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. അപ്പോൾ ചില വീഡിയോസിൽ ഞാൻ കണ്ടു നല്ലോണം വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഇങ്ങനെ പറഞ്ഞു പോരുന്നതായിട്ടൊക്കെ. അപ്പോൾ ഞാൻ ഓൾറെഡി നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ കളയുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു വേറൊരു പാക്ക് വെച്ചിട്ട്. അപ്പം ഞാൻ അതാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ വലിയ ബ്ലാക്ക് ഹെഡ്സ് ഒന്നും ഇല്ല. അത് കാരണം അതിനെ പറ്റിയിട്ട് എനിക്ക് അത്ര ആധികാരികമായി പറയാനായിട്ട് എനിക്കറിയത്തില്ല. എന്തായാലും നമ്മുടെ ടാൻ മാറാനായിട്ട് നല്ലോണം ഹെൽപ്പ് ചെയ്യുന്ന ഒരു മാസ്കാണ് കേട്ടോ. ഫേസ് നല്ല ക്ലിയർ ആയിട്ട് നല്ല എന്താ പറയുക, നല്ലൊരു സ്കിൻ ടോണൊക്കെ നമ്മളൊന്ന് ചേഞ്ച് ചെയ്തൊരു നല്ല വൃത്തിക്ക് എൻ്റെ ഫേസും കഴുത്തും തമ്മിലുള്ള ഡിഫറൻസ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ചേഞ്ച് നമ്മുടെ ഫേസിന് വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പം മുഖത്ത് ടാൻ മാറാൻ അടിപൊളിയാണ് ഈ മാസ്ക്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ലെയർ മാത്രം അപ്ലൈ ചെയ്ത് നമ്മളുടെ ടിഷ്യൂ പേപ്പർ വെച്ച് വീണ്ടും ഒരു ലെയറും കൂടി ആ പാക്ക് അപ്ലൈ ചെയ്തിട്ട് നമ്മളത് ഡ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണെങ്കിൽ ഈ ഒരുപാട് ടൈം എടുക്കാണ്ട് തന്നെ ചിലപ്പോൾ ഡ്രൈ ആയി കിട്ടുമായിരിക്കും. അപ്പം ഞാനിപ്പോൾ 2 ലെയർ ഇട്ടുകൊണ്ട് എനിക്കൊരു 45 മിനിറ്റ്സ് വന്നു അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആവാൻ. അപ്പോഴും കംപ്ലീറ്റ്ലി ഡ്രൈ ആയിട്ടുണ്ടായിരുന്നില്ല. കംപ്ലീറ്റ്ലി ഡ്രൈ ആയാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത് എൻ്റെ ഫേസിൽ വന്ന ചേഞ്ചസ് ഒക്കെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അപ്പം സൺ ടാനൊക്കെ അടിച്ച് ഫേസ് കരിവാളിച്ചൊക്കെ ഇരിക്കുന്നവർ എന്തായാലും ഈ മാസ്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.